നമ്മൾ ചെയ്തൊന്നും കുരുത്തത്തിപ്പെടായിരുന്നിട്ട് അവിടെ ഇപ്പോൾ നിങ്ങൾ കോൺക്രീറ്റ് ചെയ്തില്ല, റോഡ് മൊത്തം ബന്ധാക്കി ചിറ്ററം.
എല്ലാവർക്കും വേണേ പറ്റും.
ഭയങ്കര ഉപകാരം ഇപ്പോൾ. അള്ളാഹു അതിൽ ഭയങ്കര പ്രതിഫലം തരട്ടെ. സത്യം മണ്ണാര കുന്നത്തും കൂടി ഫുള്ള് ആൾക്കാർ ഇറങ്ങണേ. പക്ഷെ ആരാ അവിടെ വണ്ടി കൊണ്ടിട്ട് പോകേണ്ടി പറഞ്ഞു. ആ നല്ല ആരായിട്ടുമാണ്.
അതറിയാതെ
ആയിക്കോട്ടെ, എന്തായാലും ഇതാ ഈ സംഭവം അതാ പൈപ്പിട്ട് വെച്ചേന്ന് ഫുള്ള് സെറ്റാക്കിയിട്ട് എല്ലാവരും പറഞ്ഞിട്ട് അങ്ങനെ തുരുമ്പ് വരും ഇങ്ങനെ തുരുമ്പ് വരുന്നുണ്ടെങ്കിൽ ഇതിന് ഒരു കേടും ചേട്ടാ. ജഫർ ഭായി തുരുമ്പുണ്ടാ? അപ്പ വന്ന നിലത്തിട്ട് എന്താണ് അതോ ഉള്ളൂട്ട് ഇതിമ വേറെ ഒന്നും ഇല്ല, ഒരു കേട് പോലും ചേട്ടാ. സംഭവം സെറ്റാണ്. നമ്മളെ പരീക്ഷണങ്ങളൊക്കെ വിജയിക്കുള്ള അതിന് ഇനിയിപ്പോൾ എന്ത്
എല്ലാവർക്കും ഇനി ഉപയോഗിക്കുന്നത് ധൈര്യമായിട്ട് ചെയ്തോളി.
ഈ പൈപ്പ് ധൈര്യമായിട്ട് ചെയ്തോളി. ആ ചിലവർ അന്ന് കമന്റ് ബോക്സ് നോക്കി നിങ്ങൾ, ആ തുരുമ്പ് വരും, അതിന്റെ ഉള്ളിൽ ഈർപ്പം വരും.
ഇപ്പൊ തെളിവ് നമ്മളാ പൈപ്പ് അങ്ങോട്ട് എടുത്ത് വെച്ചേക്കും.
അതാ ഈ പൈപ്പാണ് ആ കിടക്കണ പൈപ്പാണ് ആ കിടക്കണേ. ആ അതന്നെ ഇനിയിപ്പോൾ ഇവിടെ ഉപയോഗിക്കും ചെയ്യാം. അപ്പം എന്തായി അത് സെറ്റായി സംഭവം. ആണ്ട് സംഭവം 8 മാസമായത്.
8 മാസമായി.
ഇനിയിപ്പോൾ ആൾക്കാർ എന്ത് ചെയ്യുന്നതാണ് പുതിയ പരീക്ഷണം നമ്മൾ നടത്തി കാസർഗോഡ് നടത്തുന്നവർക്ക് കട്ടിലപ്പ് പിന്നെ ലാസ്റ്റ്
നമ്മളൊരു മൂല്യരെ കൊണ്ടുവരണം, കട്ടിലെക്കണം അങ്ങോട്ട്, പിന്നെ ആൾക്കാർ
ആ ഇത് ലാസ്റ്റ് പടവ് എന്താ?
പടവ്.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, അള്ളാഹ് വർക്കത്തെ എടുത്ത് കണ്ടമാന സാധനമാണേ. ആ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.